ഹായ്, ഇതൊരു സുതി ആരും തട്ടിമാറ്റി കളയരുത്. ഒരു നിർധന കുടുംബത്തിലെ അംഗമായ ഒരു സഹോദരന്റെ ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയയ്ക്ക് പതിനഞ്ച് ലക്ഷത്തോളം രൂപ ആവശ്യമായി വരികയാണ്. അതിലേക്ക് സഹായഹസ്തം നീട്ടിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. പൂലൂർ മഹൽ ജമാഅത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ദാറുൽ ഇഹ്സാൻ ഇസ്ലാമിക് അക്കാദമിയിൽ ആറ് വർഷമായി പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന മൂന്ന് പീടികയിൽ താമസിക്കുന്ന മുഹമ്മദ് ഷഹസാദ്, വയസ്സ് പത്തൊമ്പത്, സൺ ഓഫ് ഷറഫുദ്ദീൻ, മുറിത്തർ ഹൗസ്, മൂന്ന് പീടിക, കയ്പമംഗലം എന്ന വിദ്യാർത്ഥി ജന്മനാ ഹൃദയ സംബന്ധമായ രോഗിയാണ്. പ്രസവാനന്തരം അതുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി രക്താണുക്കളുടെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും ഓക്സിജന്റെ അളവ് കുറയുകയും ചെയ്തതിനാൽ അമൃത ഹോസ്പിറ്റലിൽ ചെക്കപ്പ് നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശസ്ത്രക്രിയയ്ക്ക് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപയാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഭീമമായ ഈ തുക സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതാണ്. ഈ വിദ്യാർത്ഥിയുടെ കുടുംബത്തെയും മഹല്ല് കമ്മിറ്റിക്ക് അടുത്തറിയാവുന്നതും എല്ലാവിധ സഹായങ്ങൾക്കും ഇവർ അർഹരാണെന്ന് മഹല്ല് കമ്മിറ്റി ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ ഈ വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഹമ്മദ് ഷഹസാദ്, സൺ ഓഫ് ഷറഫുദ്ദീൻ, മുർത്തർ ഹൗസ്, മൂന്ന് പീടിക, തൃശൂർ, കയ്പമംഗലം. അക്കൗണ്ട് നമ്പർ നാൽപ്പത്തിരണ്ട് ഇരുപത്തിയൊൻപത് നാൽപ്പത്തിയെട്ട് എഴുപത്തിയൊന്ന് മുപ്പത്തി മൂന്ന് മൂന്ന്. I F S C code S B I N പൂജ്യം പൂജ്യം ഏഴ് ഒന്ന് രണ്ട് അഞ്ച് നാല്. അക്കൗണ്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്യാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ആ മകന് വേണ്ടി നിങ്ങളെല്ലാവരും നൽകി ആ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ എല്ലാവരും ഒത്തൊരുമിച്ച് കൈകോർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പടച്ചവൻ എല്ലാവരെയും മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബല്ലാ.